മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റാണ് ജൂലൈ 23-ന് ധനമന്ത്രി nirmala sitharaman അവതരിപ്പിക്കുക. നിർമല സീതാരാമന്റെ തുടർച്ചയായ ഏഴാമത്തെ budget അവതരണമാണത്. കാൽ നൂറ്റാണ്ടായി രാവിലെ 11 മണിക്കാണ് പാർലമെന്റിൽ budget അവതരണം നടക്കുന്നത്. 1999 മുതലാണ് രാവിലെ 11 മണിക്ക് budget അവതരിപ്പിച്ചു തുടങ്ങിയത്. ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്ത് നിന്നുള്ള മാറ്റം എന്ന നിലയിലായിരുന്നു budget അവതരണം രാവിലെ 11 മണിയിലേക്ക് മാറ്റിയത്. കൊളോണിയൽ കാലത്ത് വൈകിട്ട് 5 മണിക്കാണ് ഇന്ത്യയിൽ budget അവതരിപ്പിക്കാറുള്ളത്. ഇന്ത്യയിലും ലണ്ടനിലും ഒരേ സമയം പ്രഖ്യാപനങ്ങൾ എത്തുമെന്നതാണ് ഇതിന്റെ ഗുണം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ബ്രിട്ടീഷ് സമ്മർ സമയത്തേക്കാൾ 4 മണിക്കൂർ 30 മിനിറ്റ് മുന്നിലാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് 5 മണിക്ക് budget അവതരിപ്പിക്കുമ്പോൾ ബ്രിട്ടനിൽ ഉച്ചയ്ക്ക് 12:30-ന് സർക്കാരിന് വിവരങ്ങൾ പരിശോധിക്കാനാകും. ഈ രീതി പിന്തുടർന്ന് സ്വതന്ത്ര ഇന്ത്യയിലും തുടക്കത്തിൽ budget അവതരിപ്പിച്ചിരുന്നത് വൈകിട്ട് 5-നാണ്. 1999-ൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ ധനമന്ത്രി യശ്വന്ത് സിൻഹയാണ് 11 മണിയിലേക്ക് budget അവതരണം കൊണ്ടുവരുന്നത്. ഇന്ത്യ ഒരു ബ്രിട്ടീഷ് കോളനി അല്ലാത്തതിനാൽ ലണ്ടൻ സമയവുമായി പൊരുത്തപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് മാറ്റത്തിന്റെ കാരണമായി അന്നുയർന്നു വന്നത്. ഇതിനൊപ്പം പാർലമെന്റിൽ budget ചർച്ച ചെയ്യാൻ കൂടുതൽ സമയം ലഭിക്കുമെന്നതിനാലാണ് പകൽ budget അവതരണം മാറ്റിയതെന്നും സിൻഹ പറഞ്ഞിരുന്നു. 1999-ന് ശേഷം എല്ലാ ബജറ്റുകളും രാവിലെയാണ് അവതരിപ്പിക്കുന്നത്. ഈ രീതി പിന്തുടർന്ന് നിർമ്മലാ സീതാരാമനും ചൊവ്വാഴ്ച രാവിലെ 11 മണിക്കാണ് പാർലമെന്റിൽ budget അവതരിപ്പിക്കുക. തീയതിയിൽ മാറ്റം വന്നത് അരുൺ ജെയ്റ്റ്ലിയുടെ കാലത്താണ്. സാധാരണഗതിയിൽ ഇന്ത്യയിൽ budget അവതരിപ്പിച്ചിരുന്നത് ഫെബ്രുവരി 1-നായിരുന്നില്ല. ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസമാണ് സാധാരണഗതിയിൽ budget അവതരിപ്പിച്ചിരുന്നത്. 2017 വരെ ഈ രീതി പിന്തുടർന്നെങ്കിലും അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയാണ് ഫെബ്രുവരി 1-ലേക്ക് ഈ ഒരു അവതരണം കൊണ്ടുവരുന്നത്. മാസാവസാനം budget അവതരിപ്പിക്കുമ്പോൾ ഏപ്രിൽ 1 മുതൽ പുതിയ തീരുമാനങ്ങൾ നടപ്പാക്കാൻ സർക്കാരിന് കുറച്ച് സമയം മാത്രമാണ് ലഭിക്കുന്നതെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ മാറ്റം. അതേസമയം 2047-ലെ വികസിത് ഭാരത് എന്ന സ്വപ്നത്തിലേക്കുള്ള അടിത്തറയാണ് ചൊവ്വാഴ്ച അവതരിപ്പിക്കുന്ന കേന്ദ്ര budget എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഉറപ്പ് നടപ്പിലാക്കുകയാണ് ലക്ഷ്യമെന്നും ലോകത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യയെന്നും മോദി പറഞ്ഞു. പാർലമെന്റ് budget സമ്മേളനം ആരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. ഇത് അഭിമാനത്തിന്റെ നിമിഷമാണ്. 60 വർഷങ്ങൾക്ക് ശേഷമാണ് മൂന്നാം തവണയും ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നത്. മൂന്നാം തവണയും ആദ്യ budget അവതരിപ്പിക്കുകയാണ്. രാജ്യത്തിലെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് നടപ്പാക്കുകയെന്നത് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യമാണ്. മോദി പറഞ്ഞ വാക്കുകളാണിത്. അമൃത് കാലത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ബജറ്റാണിതെന്നും മോദി കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റാണ് അടുത്ത 5 വർഷത്തേക്കുള്ള തങ്ങളുടെ ഭരണത്തിന്റെ ദിശ തീരുമാനിക്കുന്നത്. ഈ budget വികസിത് ഭാരത് എന്ന ഞങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ശക്തമായ അടിത്തറയായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്റ് budget സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ചൊവ്വാഴ്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് 2024-ലെ കേന്ദ്ര budget അവതരിപ്പിക്കുന്നത്. അതേസമയം ഞായറാഴ്ച നടന്ന സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സഹകരണം കേന്ദ്ര സർക്കാർ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. സഹകരിക്കുന്നതിന് തടസ്സമില്ലെന്നും സുപ്രധാന ജനകീയ വിഷയങ്ങൾ ഉന്നയിക്കാൻ അനുവദിക്കണമെന്നും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റിനായി ഒരുപോലെ കാത്തിരിക്കുകയാണ് രാജ്യവും കേരളവും. News desk, Keralakaumudi.